തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
ഭാരതപ്പുഴയോരത്ത് പക്ഷി നിരീക്ഷണത്തിനായി വിദ്യാർത്ഥികളെത്തി. പരുതൂർ കുളമുക്ക് എഎംഎൽപി സ്കൂളിലെ കുട്ടികളാണ് പക്ഷി നിരീക്ഷണത്തിനായി കൊടുമുണ്ട ഭാരതപ്പുഴയോരത്തെത്തിയത്.
പരുതൂർ കുളമുക്ക് എഎംഎൽപി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പക്ഷി നിരീക്ഷണത്തിനായി കൊടുമുണ്ട തീരദേശ റോഡിനോട് ചേർന്നുള്ള ഭാരതപ്പുഴയോരത്തെത്തിയത്. കൊടുമുണ്ട തീരദേശ റോഡിനോട് ചേർന്നുള്ള ഭാരതപ്പുഴയിലെ 2 കിലോമീറ്ററോളം നെളിയോരം വിവിധ പക്ഷികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. സ്കൂളിലെ നാച്ചുറൽ ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു നിരീക്ഷണം ഒരുക്കിയത്. വർഷങ്ങളായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പക്ഷി നിരീക്ഷണം ഇവിടെ നടത്തിവരുന്നുണ്ട്. മൂന്നാം ക്ലാസ്സിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടായിരുന്നു പക്ഷി നിരീക്ഷണം. വെള്ളിയാങ്കല്ല് തടയണയുടെ ജലസാന്നിധ്യവും വിശാലമായ പാടശേഖരവും കാരണം ജലപക്ഷികളുടെയും കരപക്ഷികളുടെയും സമ്മേളനത്തിന് സാക്ഷ്യപ്പെടുത്തുന്ന സ്ഥലം കൂടിയാണ് ഈ പ്രദേശം. വാലൻ താമരക്കോഴി, മഞ്ഞക്കാഞ്ചി, മരം കൊത്തി, ചെസ്റ്റ്നട്ട് ടൈൽഡ് സ്റ്റാർലിംഗ്, നീലക്കോഴി തുടങ്ങി വിദേശികളും സ്വദേശികളുമായ വിവിധ ഇനത്തിൽപ്പെട്ട 60-ഓളം പക്ഷിയിനങ്ങളെ വിദ്യാർത്ഥി സംഘം നിരീക്ഷണത്തിലൂടെ കണ്ടെത്തി. 40-ഓളം വിദ്യാർത്ഥികളടങ്ങുന്ന സംഘമാണ് നിരീക്ഷണത്തിനെത്തിയത്. പക്ഷി നിരീക്ഷകയും അധ്യാപികയും എൻഎച്ച്എസ്പി മെമ്പറുമായ സി കെ സ്മിത, എം രതി, കെ രമാദേവി, പി ഷീന എന്നിവർ കുട്ടികൾക്ക് മാർഗനിർദ്ദേശവുമായി ഒപ്പമുണ്ടായിരുന്നു.